റിയാദിലെ ഡ്രൈവേഴ്സ് കൂട്ടായ്മയായ സേഫ് വേ അതിന്റെ സേഫ് വേ നൈറ്റ് എന്ന എട്ടാം വാർഷിക ആഘോഷം റിയാദിലെ നൗറാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് വലിയ ഒരു കലാവിരുന്നോടുകൂടി ആഘോഷിക്കുകയാണ്. കണ്ണൂർ ഷെരീഫും പിന്നെ ഫാസില ബാനു തുടങ്ങിയ ഏഴോളം കലാകാരന്മാരും കലാകാരികളും പങ്കെടുക്കുന്ന ഒരു ഒരു വലിയ ഒരു കലാവിരുന്നാണ് സേഫ് വേ അണിയിച്ചൊരുക്കുന്നത്. ഇത് ജീവകാരുണ്യ സാമൂഹിക പ്രവർത്തനങ്ങൾക്കൊരു കൈത്താങ്ങെന്ന നിലയിലാണ് സേഫ് വേ സാധാരണക്കാരോടൊപ്പം പ്രവർത്തിക്കുകയും അവർക്ക് വേണ്ടി ഒരുപാട് സഹായങ്ങളും സാമൂഹ്യ സേവനങ്ങളും ചെയ്യുന്ന ഒരു വലിയ ഒരു സാധാരണക്കാരുടെ ഡ്രൈവർമാരുടെ ഒരു കൂട്ടായ്മയാണ് ഈ പരിപാടി. റിയാദിലെ എല്ലാ പ്രവാസി സമൂഹവും മാധ്യമ സുഹൃത്തുക്കളുമൊക്കെ പങ്കെടുക്കുക, വിജയിപ്പിക്കുക, അവരോടൊപ്പം ചേർന്നുകൊണ്ട് ഈ ജീവകാരുണ്യ സാമൂഹിക കൈത്താങ്ങിന് വേണ്ടി നിങ്ങളും പങ്കാളികളാവുക. നമസ്കാരം.
എന്നും കാണും സ്വപ്നം പൂവണിയാൻ.
ഷാജഹാനായി നീ വരും നാൾ കൽവിലോർത്ത് കഴിയുകയാണീ ഞാൻ.
മുംതാസേ നീ വന്നിടുമോ?